ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. എവിടേക്കാന്നുള്ള കാര്യം നിങ്ങളുടെയൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇന്ന് ക്ലാസ് ഉണ്ടോ? ദേ സ്കൂളിൽ പോകാൻ ആൾക്കാരെ തയ്യാറെടുത്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു വ്യാഴാഴ്ച തുറക്കുള്ളൂ എന്ന്.
ഇന്നലെ പോയതേനാ, ഇന്നലെ താഴെ അവരൊക്കെ പോയല്ലോ.
ഇന്നലെ ആ മടിയന്മാരേ. അപ്പോൾ അമ്മർക്ക് ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പോവാണേ, ടാറ്റ. അപ്പോൾ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. ഞങ്ങൾ ഒമ്പത് ഇരുപതിൻ്റെ ബസ്സിനാണ് പോകുന്നത്. ദേ അമ്മയുണ്ട് കേട്ടോ. ഇങ്ങുണ്ടോ? ഞാൻ പിടിക്കാം. ഞങ്ങളുടെ ദേ കവറൊക്കെ ഉണ്ട്. ദേ എലിക്കുട്ടിയമ്മ. എങ്ങനെയുണ്ട് അമ്മ കാലുവേദന?
കുറഞ്ഞു ഇച്ചിരി.
അമ്മയ്ക്ക് കുറവുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു കുറച്ച് നേരം അവിടെ എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ചു. അപ്പോൾ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. കാരണം ഈ തേയ്മാനത്തിന് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ചപ്പോൾ കുറച്ച് മാറ്റമുണ്ട് തേയ്മാനത്തിൻ്റെ. മറ്റേ വേദന ചെറുതായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പോൾ ഇനി തിരിച്ച് വന്നിട്ട് വേണം ഡോക്ടറെ കാണാമെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ കാണിച്ചിട്ട് നമുക്ക് ഏ അയ്യോ അതും കൂടെ എടുത്തോണ്ട് വരുന്ന തിരിച്ചു വരുമ്പോൾ കണ്ടിട്ടങ്ങ് പോയായിരുന്നല്ലോ.
ചീട്ട് എവിടെ വെച്ചേക്കണേ?
അപ്പോൾ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അന്നേരം നീ വരുമല്ലോ.
നമ്മൾ സിറ്റിയിലെത്താറായിട്ടുണ്ട്. ഒന്നും കഴിച്ചില്ല കേട്ടോ രാവിലെ. നമ്മുടെ ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് രാവിലെ നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കിയല്ലേ ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ള സമയം കിട്ടില്ല, ഉണ്ടാക്കാനുള്ള സമയം കിട്ടില്ല സത്യം പറഞ്ഞ്.
ഗ്യാസ് ഗ്യാസിന് ഓർഡർ കൊടുത്തിട്ട് പോയാലോ മോനെ?
ഏ
പറഞ്ഞിട്ട് പോയാലോ ഗ്യാസിൻ്റെ കാര്യം വരുമ്പോഴത്തിന്റെ കാലം.
ആ പൈസ കൊടുത്തിട്ടുണ്ട് അന്നേരം ചേട്ടനാണ്ടത്.
ആ പൈസ ഉണ്ടോ?
ഇത് നമ്മൾ സിറ്റിയിലെത്തിയിട്ടുണ്ട്. പേരുക്കുട്ടിയമ്മ അതെവിടെ പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ബസ് ഒമ്പത് ഇരുപതിനാണ്, സമയമുണ്ട്. നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി പോകുന്നതാണ്. അപ്പം ബസ് വന്നിട്ടുണ്ട് കേട്ടോ.
നമുക്ക് എത്ര സമയമില്ലേലും ഇത് നമ്മൾ പോയി കാണുകയും വല്ലപ്പോഴും പോയി കാണുകയൊക്കെ ചെയ്യണം.
അങ്ങനെ ഞാൻ ഇതേ രാജകുമാരി വന്ന് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെ. അപ്പൊ അടുത്ത ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അടിമാലി ചെന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കയറാനായിട്ട്. അങ്ങനെ നമ്മൾ രാജകുമാരിന്ന് ബസ് കയറിയിട്ടുണ്ട് കേട്ടോ.
ഇത് രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂളാണ് കേട്ടോ. രാജകുമാരിയിൽ നിന്നും രാജക്കാടേക്ക് വേഗം തന്നെ എത്തിയിട്ടോ. അങ്ങനെ നമ്മൾ ദേ സ്റ്റാൻഡിലേക്ക് ഇറങ്ങി പോവാണ്. സ്റ്റാൻഡിൽ ചെന്നിട്ട് കുറച്ച് നേരം നിർത്തിയിട്ടു. അങ്ങനെ ആളുകളൊക്കെ കയറിയ ശേഷം നമ്മൾ ഇതേ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ പതിവ് പോലെ പോകുന്ന വഴിയല്ല പോകുന്നത്. എന്നാണ് നമ്മൾ പോലെ പൊന്മുടി പൊന്മുടി കൂടിയാണ്. എനിക്കെന്തോ ഈ പൊന്മുടി കൂടി പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, പുറത്തേക്ക് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ്, നല്ല ഭംഗിയാണ്. അതുപോലെ ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതേ മലകളൊക്കെ ഉയർന്നു നിൽക്കുന്നുണ്ട്, എന്താ ഭംഗിയല്ലേ. ഇതേ മലയുടെയൊക്കെ താഴത്തോടെയാണ് നമ്മുടെ വണ്ടി പോകുന്നത്. അത്രയുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോകുന്ന കാണുമ്പോൾ പേടിയൊക്കെ തോന്നും, ഭയങ്കര രസമാണ് എങ്കിലും.
ആ ഞാൻ എപ്പോഴും ഭംഗിയാണ് ഭംഗിയാണെന്ന് പറയുമ്പോൾ എന്തോ ശരിക്കും ഭംഗിയായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് യാത്ര തുടങ്ങുകയാണ്. നല്ല പച്ച വിരിച്ച് കിടക്കുന്ന നമ്മുടെ ഡാമൊക്കെ കാണാൻ എന്താ ഭംഗിയല്ലേ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലിതിമോളുടെ അടുത്തേക്കാണ് കേട്ടോ. ആ ലിതിമോളുടെ അടുത്ത് ചെന്നിട്ട് നമുക്ക് പോകേണ്ട അടുത്തേക്ക് പോകണം. അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഞാൻ എന്ന് പോയാലും ദേ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കാറ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ശരിക്കും ഈ വണ്ടി പൊന്മുടി കൂടിയാണ് പോകുന്നതെന്ന്. അങ്ങനെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റൈറ്റ് സൈഡിൽ ഇരുന്നിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടെ കാണിച്ചു തന്നേനെ. എന്തായാലും ഇനി പോകുന്ന തവണ ഞാൻ എന്തായാലും അപ്പർ സൈഡിലേക്ക് മാറിയിരിക്കുന്നതാണ്, നമ്മൾ പൊന്മുടി കൂടിയാണ് പോകുന്നതെങ്കിൽ. പിന്നെ വണ്ടിയിൽ കുറച്ച് തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് സീറ്റും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ തവണ ഇരുന്നേനെ. അങ്ങനെ നേരെ നമ്മൾ വെള്ളത്തൂവലെത്തിയിട്ടുണ്ട്. നമ്മുടെ വൈദ്യുതി നിലയമൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എന്ത് ഭംഗിയല്ലേ വെള്ളം ഇതൊക്കെ കിടക്കുന്ന കാണാനായിട്ട്, പച്ച പോലെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ദേ ശബരിമലയ്ക്കുള്ള ബോർഡൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ നേരെ കല്ലാർകുട്ടി എത്തിയപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ പേടിച്ചു പോയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമൊക്കെ പറ്റിച്ചിട്ടേക്കുന്നു, ഭയങ്കര താഴ്ചയൊക്കെ. എനിക്ക് വീഡിയോ അന്നേരം നന്നായിട്ട് കാണിക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് കേട്ടോ. പൊറോട്ടയും കടലക്കറിയും. പായസമാല് കോട്ടയം വണ്ടി, അതേ ഒരു കോതമംഗലം ബസ്, അതിന് പോവാം. ഓക്കെ, അപ്പം നമ്മൾ ദേ ഇത് എറണാകുളം ബസ്, അതിന് കയറുന്നില്ല കേട്ടോ. നമ്മളിതേ കോതമംഗലം ബസ്സിന് കയറാൻ പോവാണേ. അപ്പോൾ അപ്പോൾ ഞങ്ങളിതേ ബസ്സിൽ കയറി. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി കോതമംഗലത്ത് ചെന്നിട്ട് അവിടുന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കും.
കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കൊരങ്ങാട്ടി പോയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അങ്ങനെ ഓർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പള്ളി ഓർമ്മയുണ്ടാവും. ഈ പള്ളിയുടെ സൈഡിലൂടെ പോകുന്ന വഴിയിലൂടെയാണ് നമ്മൾ അന്ന് കൊരങ്ങാട്ടിക്ക് പോയത്. മാങ്കുളമൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. അത് നമ്മൾ പോകെ പോകെ ദേ നമ്മുടെ വാളറ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വാളറയിലെ വീഡിയോ ഒന്നും നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടില്ല, കാരണം വേറൊന്നുമല്ല, ഈ സമയത്തൊക്കെ ഞാൻ നല്ല ഉറക്കമായിരിക്കും. ഞാൻ എന്നും എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ഇതൊക്കെ കഴിഞ്ഞു പോകും ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോൾ. ഇപ്രാവശ്യം എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളങ്ങനെ കോതമംഗലം വന്നിരിക്കുകയാണ് കേട്ടോ. കോതമംഗലം സ്റ്റാൻഡിലിരിക്കുക. ഇതുവരെ നമ്മുടെ ബസ് വന്നിട്ടില്ല. വൈറ്റില ബസ് വരട്ടെ.
നമ്മൾ എന്നിട്ട് ദേ കോതമംഗലത്ത് നിന്ന് ആലുവ ബസ്സാണ് കയറിയത്. വൈറ്റില ബസ് നോക്കി നോക്കി നിന്ന് കിട്ടിയില്ല. എന്നിട്ട് ആലുവയിൽ നിന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ആലുവയിലെത്തി.
പറ, എവിടെ വന്ന് ഇറങ്ങിയേക്കുന്നേ? ആലുവ പ്രൈവറ്റ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ശരിക്കും പറഞ്ഞാൽ K S R T C സ്റ്റാൻഡിൽ ഇറങ്ങിയാലാണ് ആ വണ്ടി കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിറങ്ങി എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ച് കടയിൽ കയറിയേക്കാം കേട്ടോ. ഒരു രണ്ട് നാരങ്ങ വെള്ളം ഒരു പപ്സും രണ്ട് പപ്സും പറഞ്ഞു.
അത് കുടിച്ചിട്ട് നമുക്ക് പോവാം. അപ്പോൾ അതെ, പപ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. നാരങ്ങ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, സോഡാ കുപ്പി സഹിതം. കുടിക്കട്ടെ കേട്ടോ.
ദേ ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം ആലുവ റെയിൽവേ സ്റ്റേഷൻ. നമ്മളിവിടെ വന്നാണ് അന്ന് ഇറങ്ങിയതൊക്കെ. അങ്ങനെ നമ്മൾ ആലുവയിൽ നിന്ന് കലൂർ ബസ്സിനാണ് കയറിയത്. ചേർത്തല ബസ്സും അരൂർ ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കാണുന്നത് നമ്മുടെ സ്വന്തം ഇടപ്പള്ളി പള്ളിയാണ്. എന്തായാലും ഇനിയൊരു ദിവസം നമുക്ക് പള്ളിയിൽ വരണം, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇതുവരെ കയറിയിട്ടൊന്നുമില്ല, പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം വന്ന് പള്ളിയിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കലൂർ ബസ്സിന് കയറിയത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. കാരണം ഇച്ചിരി സമയം എടുക്കും നമുക്ക് അവിടെ വരെ ചെല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ കലൂർ സ്റ്റാൻഡിലിറങ്ങി.
അങ്ങനെ നമ്മൾ കലൂർ വന്നേക്കാണ് കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബസ് കയറി പോകാൻ പോകുന്നത്. ബസ്സിൽ കയറി ഇരിക്കുകയാണ്. എടുത്തു കേട്ടോ, ഇപ്പം തന്നെ എടുക്കും ബസ്.
അമ്മച്ചിയോട് സൈഡ് സീറ്റിലിരുന്നോളാൻ പറഞ്ഞ് എൻ്റെ ഫ്രണ്ടിലത്തെ സീറ്റിൽ അമ്മേനെ ഇരുത്തി. അമ്മയ്ക്ക് ചെറിയ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ക്ഷീണമൊക്കെ ആയിപ്പോയി. കാരണം ട്രാവലിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇപ്പോൾ. പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എവിടെയെങ്കിലുമൊക്കെ പോവുകയെന്ന് പറയുന്ന സമയം പിറ്റേ ദിവസം അല്ല സോറി തലേ ദിവസം നമ്മളിങ്ങനെ ഉറങ്ങാറേ ഇല്ല. ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്ന് പോവുമായിരുന്നു. ഇപ്പോൾ ഒന്നും അങ്ങനെയില്ല. പിന്നെ നമ്മൾ പ്രായമായവരാണല്ലോ, അപ്പോൾ കുഞ്ഞിലുള്ള ശീലങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ദേ അരൂര് പാലം കയറുകയാണ്. എന്ത് ഭംഗിയാണല്ലേ ആകാശം കിടക്കുന്ന കാണാൻ. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരികയാണ്.
ഞങ്ങൾ അരൂര് വന്നിറങ്ങി. അങ്ങനെ നേരെ ദേ അരൂര് വീട്ടിലേക്ക് പോവാണ്. സന്ധ്യയായിട്ടുണ്ട്. അവിടെ ചെന്നൊന്ന് ജസ്റ്റ് റെസ്റ്റ് എടുത്തിട്ട് ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അത് ഏത് സ്ഥലമാണെന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നല്ല തിരക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. തിരക്കില്ലല്ലോ ഇപ്പോഴവിടുന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരെ. ഇങ്ങോട്ട് നീങ്ങി വാ, ഇങ്ങോട്ട് നീങ്ങി, സൈഡിലേക്ക് നീങ്ങ. ഓട്ടോ വിളിച്ചു ഓട്ടോ, അവിടെ ഓട്ടോ കിടപ്പുണ്ടേ. ഇപ്പോൾ ഒരു അങ്കിള് ഞങ്ങളെ ക്രോസ് ചെയ്യാൻ വേണ്ടി സഹായിച്ചു. അല്ല ഞങ്ങൾ അവിടെ നിന്നേനെ, അതുപോലെ തിരക്കാണ്. പിന്നെ അതേ പള്ളിയിൽ പെരുന്നാളൊക്കെ ഉണ്ട് കേട്ടോ. ആ കരിമ്പ് എത്ര വരും കെട്ടിന്?
കെട്ടി വെച്ചേക്കുവാ.
കെട്ടിന് ആ കൊടുക്കാൻ വെച്ചേക്കുന്ന.
ആ അതന്നെ.
അപ്പൊ ഇവിടെ പെരുന്നാളായതുകൊണ്ട് കടകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇച്ചിരി നേരത്തെ ഒന്ന് ഇവിടെ ഒന്ന് കേറിയിട്ട് പോവായിരുന്നു അല്ലേ പെരുന്നാളിന്. ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എല്ലായിടത്തും നല്ല തിരക്കാണ് കേട്ടോ, റോഡിലൊക്കെ ആണെങ്കിലും.
അപ്പോൾ നമ്മളിത് റോട്ടിലെത്തിയിട്ടുണ്ട്. ഏലിക്കുട്ടിയമ്മ മടുത്ത് ഇനി ഒരു യാത്രയ്ക്ക് വയ്യ.
ഇന്നത്തെ പോലെ ഒരു മടുത്ത് ഞാൻ ഒരിക്കലും മടുത്തിട്ടില്ല എൻ്റെ പൊന്നെ.
എല്ലാ യാത്ര വരുമ്പോഴും അമ്മ ഇത് തന്നെ എൻ്റെ അടുത്ത് പറയാറ്.
പിന്നെ പൊടി എന്തൊരു വിഷമമായിരുന്നു എനിക്ക്.
ബീപ്പ് കൂടിയതാണോ? ആയിരിക്കും. എനിക്കാണെങ്കിൽ നടുവേദനയായിരുന്നു, ഒരു രക്ഷയില്ല. എനിക്കാണെങ്കിൽ കൂനുമേ കുരു എന്ന് പറഞ്ഞ കണക്കാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം തുണി അലക്കാൻ വെള്ളം എടുത്ത് എൻ്റെ നടുവ് മിന്നിയിരിക്കുമായിരുന്നു, അനങ്ങാൻ മേലായിരുന്നു. അയ്യോ, ഇവിടെയൊക്കെ മിണ്ടാതെ പോവാ, എവിടെയെങ്കിലും കാണും കേട്ടോ. ഏ അമ്മ ഫ്രണ്ടിൽ പൊക്കോ. ഉണ്ട്, ഞാൻ പിടിക്കാം. നീ ഇത് പിടിച്ചോ. എന്നാ ഇത് പിടിച്ചിട്ട് അങ്ങ് താ, ഞാൻ പിടിക്കാം. ആദിയുടെ ഏ വീട്ടുകാരെ വിളിച്ചാൽ മതി. ചിലപ്പോൾ റോട്ടിൽ കാണും. ഇല്ല, ഒരമ്പലത്തിലെ ആൾക്കാരാ.
ആ
അതെ, ചെറുതായിട്ട്
ആ ആ
ഞാൻ ഓർത്ത് മീശ പിടിച്ചെന്ന്.
ഏ ആ വരൂ വരൂ വരൂ. ഇന്ന് ഇന്ന് പരിപാടി ഇന്ന് പരിപാടിയുണ്ടോ?
ഹാപ്പി ന്യൂ ഇയർ. നരച്ച നരച്ചല്ല, ഞാൻ ഓർത്ത് മീശ പഠിച്ചതായിരിക്കുമെന്ന്.
അയ്യോ, മിറ്റം മുഴുവൻ കാട് കയറി കിടക്കുന്നു.
അയ്യപ്പോ മിണ്ടണ്ട. അമ്മേ മോനതേ,
കേറങ്ങോട്ട് വാങ്ങിക്കത് പോയത്.
വാ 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 ഇങ്ങോട്ട്.
ഏ
അല്ല, ഞാൻ ഫോണിൽ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. അതല്ല, ഞാൻ കോള് ചെയ്യാൻ തുടങ്ങണായിരുന്നു. എന്റെ മുഖത്തെ എന്തെങ്കിലുമൊക്കെ തേച്ച് പാടില്ല. അയ്യോ,
ഏ
നീയാണ് വിളിക്കുന്നത്?
ഏ ആ ഞാനാ വിളിക്കുന്നേ.
നീയാണ് കോൾ ചെയ്യുന്നത്?
പന്നാരും അറിയാൻ പാടില്ലായിരുന്നു. അവരിപ്പോ വരും.
അവരെ ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് എട്ട് മണിയായിട്ട്.
ആണോ? ആ ആ ഞങ്ങള് ചേർന്ന മുഖത്ത് തൈരും കാപ്പിപ്പൊടിയും കൂടെ കുഴച്ച് തേച്ചേക്കുന്നു.
ഇതെന്നതാണ് മൊത്തം വെച്ചേക്കുന്നേ?
അവൻ്റെ പുറത്തൊക്കെ തേച്ച് വെക്കാൻ
ഇതാരത്?
മടുത്ത് തുന്നും പാടി എൻ്റെ പൊന്നു പിള്ളേ.
നമ്മള് ദേ അരൂര് വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്നെ എടുക്കുമായിരുന്നു.
അപ്പോൾ ഇവർക്കൊരു സർപ്രൈസ് കൊടുത്താണ് കേട്ടോ, ചെറുതായിട്ട്.
ഓരോ പണി.
വരുമെന്ന് അറിയാം, പക്ഷെ
അതെ, ഈ മുഖത്തൊക്കെ ഇത് വെച്ച് വെച്ചേക്കുവാ കേട്ടാ.
ഇത് ഓൾറെഡി
വേറെ ഒന്നുമല്ല, മറ്റേ കാപ്പിപ്പൊടി തൈരും കൂടെ.
ആ പറ
അത് ആദ്യം പറ. ആ പറ, ഫാനിനകത്തുള്ളൂ ആദ്യം പറ.
പറയടാ.
ആ അപ്പൊ ആദ്യം അവര് വന്നതിന്റെ
ആ അത് കാണിക്കാൻ വേണ്ടി ആ, അത് കാണിക്കാം.
ഇത് കാണിക്കണ കേട്ടോ.
അതെ അതെ. ഓ, അപ്പോൾ ഭയങ്കര ചൂടും ഈ ഒരു രക്ഷയില്ല ഒരു.
ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടുണ്ട് ശരിക്കും.
അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വന്നിട്ട് റെസ്റ്റൊക്കെ എടുക്കും.
മേലെ എഴുതുന്നുണ്ടോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതേ ഇത്രയേ ഉള്ളൂ.
എങ്ങനെയാണ് ഇരുന്നിട്ട് പോകാനാണോ?
അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, സർപ്രൈസ് വീഡിയോ ആണ്.
ഒന്ന് മേലെ കഴുകാന്ന്. ഏ കഴുകുന്നുണ്ടോ?
അപ്പോൾ എന്തായാലും കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടാ എന്ത് ചെയ്യണം?
ആ, എന്താ അതിനകത്തിരിക്കുന്ന എന്തൊക്കെ മേടിച്ചു?
മതി,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കേ, bye bye.
ലൈക്കും ചെയ്യാം. Okay, By.